ഹലോ ടീംസ്, നമ്മളെ ഓലച്ചാത്തെന്ന് പറയും ഞങ്ങളെ നാട്ടിൽ. അങ്ങനെ നമ്മളെ വീടിന്റെ മുകളിൽ, ഓടിട്ട വീടിന്റെ മുകളിൽ നിറച്ച് റൂമിൽ കണ്ടമാനം. ഇപ്പം ഇവിടെ തൽക്കാലം കുറച്ചും കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ സാധനം വല്ലാണ്ട് വീടിന്റെ ഉള്ളിൽ ഓടുമല്ലോ. കണ്ടില്ലേ എത്രയുള്ളൂ. എന്നിട്ട് ലാസ്റ്റ് വീട് ഇപ്പം വിൽക്കാൻ നോക്കി, കയ്യേറ്റ് ഇപ്പോൾ വീട് പൊളിച്ച്. എന്നിട്ട് ഓടിട്ട് വീട് പൊളിക്കുക ലാസ്റ്റ് ഒന്നായിട്ട്. ഇതിനോണ്ട് ഇവിടെ നിൽക്കാൻ വയ്യാണ്ടേ, അത്രയ്ക്ക് ഓലച്ചാത്തന്മാർ. ആ കണ്ടില്ലേ, പഞ്ചായത്തിലേക്കുണ്ട് അല്ലേ? കണ്ടോ വീടിന്റെ അകത്ത് കൈക്കോലിന്റെ മുകളിലൊക്കെ കണ്ടില്ലേ, കാരണം അട്ടിക്കട്ടിക്ക് നിൽക്കുക, വെളിച്ചം കൊണ്ട് പെട്ടെന്ന് കാണാനില്ല. കണ്ടോ ആ റൂമിന്റെ ഉള്ളിൽ കണ്ടോ, ചുമരിന്റെ മുകളിലൊക്കെ കണ്ടില്ലേ, റൂമിന്റെ ചുമരിന്റെ മുകളിലൊക്കെ ഫുള്ള് ഓലച്ചാത്തന, അത്രയും ജീവികളുണ്ട്. ഇതാ വാവ കിടന്ന് നോക്ക്, നമ്മളെ വാവേന്റെ വീട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പൊളിച്ച്, അങ്ങനെ പൊളിച്ച് രണ്ടാമത് ചെറിയ റൂം ഇപ്പുറത്ത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫുള്ളായിട്ട് മൊത്തമായിട്ട് പൊളിച്ചാൽ എത്ര ജീവികളുണ്ട് ഇതിന്റെ ഉള്ളിൽ അല്ലേ മൊത്തം. ഇതാ നമ്മളെ പൊളി ടീം ഇതാ അവിടെ നിൽക്കണ. പൊളി ടീം ഫുള്ള് ഓട് പൊളിച്ച് ഞങ്ങൾ സെറ്റാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. കണ്ടില്ലേ, ഓട് ഇതാ പോലെ ബാക്കിൽ അട്ടിക്ക് വെച്ചിനപ്പോൾ പൊളിച്ചിട്ട് കണ്ടില്ലേ. ഇനി കൈക്കോല് പൊളിക്കാണ്ട് ഈ ചുമരും ഇതൊക്കെ അവിടെ പൊളിച്ചോളാം മൊത്തമായിട്ട്. Okay teams, okay.